മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന സൂപ്പർഹിറ്റ് Mohanlal ചിത്രത്തിലൂടെ ലാലേട്ടന്റെയും മീനയുടെയും മകളായി എത്തിയ പ്രേക്ഷക പ്രശംസ നേടിയ നടിയാണ് Aima Sebastian. ജിനി ഉലഹന്നാൻ എന്ന നടിയുടെ കഥാപാത്രം ഏറെ ശ്രദ്ധ നേടിയിരുന്നു. ഈ ചിത്രം കൂടാതെ നിവിൻ പോളി നായകനായ ജേക്കബിന്റെ സ്വർഗരാജ്യം എന്ന ചിത്രത്തിലൂടെയും മലയാളികളുടെ മനസ്സിൽ സ്ഥാനം പിടിക്കുവാൻ ഐമയ്ക്ക് കഴിഞ്ഞു. 7 വർഷം മുമ്പാണ് 2018-ൽ ഐമ വിവാഹിതയായത്. മുന്തിരിവള്ളികൾ തളിർക്കുമ്പോൾ എന്ന ചിത്രത്തിന്റെ നിർമ്മാതാവും മലയാളത്തിലെ പ്രമുഖ നിർമ്മാണ കമ്പനിയായ വീക്കെൻഡ് ബ്ലോക്ക്ബസ്റ്റേഴ്സിന്റെ ഉടമസ്ഥയുമായ സോഫിയ പോളിന്റെ മകൻ കെവിൻ പോളിനെയാണ് ഐമ വിവാഹം കഴിച്ചത്. ഇപ്പോഴിതാ വിവാഹം കഴിഞ്ഞ് 7 വർഷങ്ങൾക്കിപ്പുറം തങ്ങളുടെ കടിഞ്ഞൂൽ കണ്മണിയെ വരവേറ്റിരിക്കുകയാണ് താരകുടുംബം. ഐമയുടെ ഭർത്താവ് കെവിൻ പോളാണ് ഈ സന്തോഷ വാർത്ത പങ്കുവച്ചത്. 9 മാസക്കാലം അവൾ ഒരു നിഗൂഢതയായിരുന്നു. ഹൃദയമിടിപ്പ്, ചെറിയ ചെറിയ കിക്കുകൾ, മനോഹരമായ ഒരു സ്വപ്നം മാത്രമായിരുന്നു അവൾ. ഇന്ന് ആ സ്വപ്നം അവളുടെ കണ്ണുകൾ തുറന്നു. ഞങ്ങളെ നോക്കി മനോഹരമായ ലോകം കണ്ടു. ഇത് ഞങ്ങളുടെ ലോകം എന്നാണ് കെവിൻ കുറിച്ചത്. ഒരു നിമിഷം കൊണ്ട് ലോകം പുതിയതായി മാറിയതുപോലെ അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. എലീനർ എന്ന് ഞങ്ങൾ വിളിക്കും എന്നും കെവിൻ കുറിച്ചിട്ടുണ്ട്. കെവിന്റെ പോസ്റ്റ് ഐമയും ഷെയർ ചെയ്തിട്ടുണ്ട്. ആശംസകൾ നേർന്നുകൊണ്ട് നിരവധി ആളുകളാണ് എത്തുന്നത്. ഐമയുടെ സഹപ്രവർത്തകരും സുഹൃത്തുക്കളുമെല്ലാം ഇരുവർക്കും ആശംസകൾ നേർന്നുകൊണ്ട് എത്തിയിട്ടുണ്ട്. പെൺകുഞ്ഞാണ് ഇരുവർക്കും ജനിച്ചത്. എലീനർ എന്നാണ് മകൾക്ക് ഐമയും കെവിനും പേര് നൽകിയിട്ടുള്ളത്. മനോഹരമായ പേര് എന്നാണ് ആരാധകർ കമന്റുകൾ പങ്കിടുന്നത്. ഗർഭിണിയായതും ആരും അറിഞ്ഞില്ല, പ്രസവിച്ചതും അറിഞ്ഞില്ല, എല്ലാം സസ്പെൻസ് എന്നും ആരാധകർ കുറിക്കുന്നുണ്ട്. ദുബായിലാണ് കെവിനൊപ്പം ഐമ ഇപ്പോൾ താമസിക്കുന്നത്. ഐമ അഭിനയിച്ച സിനിമയുടെ നിർമ്മാതാവിന്റെ മകനാണ് കെവിനെങ്കിലും ഇവരുടേത് പക്ഷേ പ്രണയവിവാഹമൊന്നുമായിരുന്നില്ല. വീട്ടുകാർ തമ്മിൽ ഉറപ്പിച്ച വിവാഹമായിരുന്നു. 2017 ഡിസംബറിൽ വിവാഹ നിശ്ചയവും 2018 ജനുവരിയിൽ വിവാഹവും നടക്കുകയായിരുന്നു. 2013-ൽ നിർമ്മിച്ച ദൂരം എന്ന സിനിമയിലൂടെയാണ് ഐമ അഭിനയ രംഗത്തേക്ക് എത്തുന്നത്. മനു കണ്ണന്താനം സംവിധാനം ചെയ്ത ദൂരം എന്ന ചിത്രത്തിൽ ഐമയുടെ ഇരട്ട സഹോദരി ഐനയും അഭിനയിച്ചിട്ടുണ്ട്. ബ്രദേഴ്സ് ഡേ, പടയോട്ടം, നിഴൽ, RDX തുടങ്ങിയ ചിത്രങ്ങളിലും ഐമ അഭിനയിച്ചു. UAEയിൽ ജനിച്ചു വളർന്ന ഐമ ദുബായ് മണിപ്പാൽ സർവകലാശാലയിൽ നിന്നും MBA ബിരുദം നേടിയിട്ടുണ്ട്. ഷാർജയിൽ സെറ്റിൽ ചെയ്ത കുടുംബമായിരുന്നു ഐമയുടേത്. അവിടെ നിന്നുമാണ് മലയാള സിനിമയിലേക്ക് ഐമ എത്തിയത്. ക്ലാസിക്കൽ ഡാൻസർ കൂടിയാണ് ഐമ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.